തലേന്ന് തന്നെ വീട്ടിൽ പറയുന്ന കേട്ടായിരുന്നു രാവിലെ പറമ്പിൽ കപ്പ പറിക്കുന്നുണ്ടെന്നേ. അപ്പം ഞാൻ എന്നോട് തന്നെ പറഞ്ഞു നേരത്തെ എണീക്കണേന്ന് പറഞ്ഞാൽ കിടന്നത്. പക്ഷേ പതിവ് രാവിലെ വന്നപ്പോൾ എന്നെ നോക്കി ഈ പൊടിക്കപ്പ മാത്രമേ ഉള്ളായിരുന്നേ. കാരണം കപ്പ പറിക്കാനുള്ളവർ പറിച്ച് നേരെ ചന്തയിലോട്ട് പോയെന്നാണ് കേട്ടത്. അപ്പം ഇനി ഞാൻ നോക്കിയിരിക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. അതിൻ്റെ സങ്കടം മാറ്റാൻ എന്തേലും ഒന്ന് കഴിക്കാന്നോർത്ത് അടുക്കളയിൽ ചെന്നപ്പോഴാണ് ബീഫ് ഇരിക്കുന്നത് കണ്ടത്. സത്യം പറയാലോ, വീഡിയോ കിട്ടാത്തതിൻ്റെ സങ്കടം ഈ ബീഫിലങ്ങ് ഒതുക്കാന്നോർത്തേ. എന്നാൽ പിന്നെ അമ്മ പറഞ്ഞു ഒരു തണ്ട് കറിവേപ്പില ഒടിച്ചിട്ട് വരാനായിട്ട്. ഒരു തണ്ടാക്കുന്നതിനാ, നമുക്ക് രണ്ട് തണ്ട് തണ്ടേ കൊടുത്തേക്കാം. എന്തേലും പറഞ്ഞാൽ വാരിക്കോരി അങ്ങ് കൊടുക്കണം, അങ്ങനെയാണല്ലോ. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒടിച്ചു വിടുന്നത് കാരണം നന്നായിട്ട് തളിർത്തുണ്ടാവുന്നുണ്ടേ. അങ്ങനെ അതും പറിച്ച് ബീഫിനൊരു കമ്പനിക്ക് കുറച്ച് പച്ചക്കുരുമുളകും കൂടെ ആവാന്നോർത്ത് അതും പറിച്ചെടുത്തിട്ടുണ്ടേ. എനിക്ക് നടാനൊന്നും പറ്റിയില്ലേലും എല്ലാം പറിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ദേ വയലറ്റ് മുളകിൻ്റെ ഒരാവശ്യവുമില്ല. പിന്നെ എന്തായാലും ഒരു വഴിക്ക് പോകുന്നതല്ലേന്നോർത്ത് കുറച്ച് അതും കൂടെ പറിച്ചേക്കാന്നോർത്ത് കൈ കിട്ടിയതുള്ളത് ഞുള്ളിപ്പെറുക്കി എടുത്തിട്ടുണ്ടേ. ആ ഉള്ളതാട്ടേന്നോർത്ത് അതുമായിട്ട് നേരെ അടുക്കള വന്നപ്പം അമ്മയും റെഡ്മിയും കൂടെ പിടിപ്പത് പണിയില്ല. അങ്ങനെ അവരവരുടെ പണി ചെയ്യട്ടെ എന്നോർത്ത് ഞാൻ സ്വന്തമായിട്ട് ഏറ്റെടുത്തു കപ്പയുടെ കാര്യം ഞാൻ റെഡിയാക്കാമെന്ന്.
തരാനിച്ചിരി മടിയായിരുന്നെങ്കിലും എന്നെ വിശ്വസിച്ചോളാൻ പറഞ്ഞ് ഞാനത് രണ്ടും കൽപ്പിച്ചങ്ങ് ഏറ്റെടുത്തേ. ദേ, കപ്പ പൊളിച്ച് അടുപ്പത്താക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എന്റെ ടാസ്ക്. അതുകൊണ്ട് സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. അങ്ങനെ അവനെ അടുപ്പത്താക്കി ഇനി അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുക്കാന്ന് ഓർത്തപ്പോഴത്തേക്കും ഇത് വെന്തു. വലിയ വേവില്ലാത്ത കപ്പയാന്നാ പറഞ്ഞത്. ദേ, ഇത് പുതിയത് മേടിച്ചതായത് കാരണം ഇതുകൊണ്ട് ഞാൻ ഉടയ്ക്കാന്ന് പറഞ്ഞ് മേടിച്ചതാ. പക്ഷെ കപ്പ ഇച്ചിരി മുറ്റ, ഉടയുന്നേ ഇല്ല. അങ്ങനെ അവനെ ഉടച്ചാലേ ഉള്ളൂ എനിക്കിനി എന്തേലും ഒന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ. കാരണം രാവിലെ തന്നെ ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പൊ ഉച്ചയാകാറായി ഇപ്പൊ തന്നെ. അതുകൊണ്ട് എങ്ങനെയും ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയുള്ളൊരു മൽപ്പിടുത്തമായിരുന്നേ. അങ്ങനെ അവനെയും കുഴച്ചെടുത്ത് കപ്പേനെയും കൂടെ ആഡ് ചെയ്ത് ഇപ്പൊ തന്നെ മനസ്സിനൊരു സുഖം വരുന്നുണ്ട്. കാരണം ഇപ്പൊ പ്ലേറ്റിലോട്ടാകുമല്ലോ. അങ്ങനെ അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പായിരുന്നു. എന്തായാലും സംഭവം പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടം വരെ കണ്ടല്ലേ, അപ്പൊ പിന്നെ കഴിക്കുന്ന കൂടെ കാണാലോ. എന്തായാലും നല്ല ചൂടായിരുന്നു. ആക്രാന്തത്തിൽ കയറി കൈയിട്ടത് മാത്രമേ ഓർക്കുന്നുള്ളൂ. പൊള്ളിപ്പോയേ. വായിക്കാത്തോട്ടിട്ടെങ്കിലും ചവയ്ക്കാൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് സത്യം പറയാലോ, അതങ്ങ് മിഴിഞ്ഞു വിടുകയാ ചെയ്തത്. ഇച്ചിരി ചള്ളാസ് കൂട്ടി പിടിക്കാൻ ഓർത്ത് അങ്ങനെ അത് കൂട്ടി അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. അതാകുമ്പത്തേക്കും കുറച്ച് ചൂട് അതങ്ങ് കൊണ്ടുക്കോളുമല്ലോ. സംഭവം എല്ലും കപ്പ ആയതുകൊണ്ട് കടിക്കേണ്ടി വന്നില്ല. ഇപ്പൊ അണപ്പന്റെ തന്നെ പോയേനെ. ആ എല്ലാ എന്തൊരു കട്ടിയാ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാവേ. Bye friends.